Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്ന റീഡിംഗ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. അതായത് what is your destiny in relationship? നിങ്ങളുടെ ഇപ്പോഴുള്ള ഒരു റിലേഷൻഷിപ്പിലുള്ള നിങ്ങളുടെ ഡെസ്റ്റിനി എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ ചിലവർക്ക് ചിലപ്പോൾ ഒരു പാസ്റ്റിലൊരു റിലേഷൻഷിപ്പ് ഉണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ അതിനുശേഷം ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുണ്ടാവാം. അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ആത്മാർത്ഥമായിട്ടുള്ള ആ ഒരു സ്നേഹബന്ധം, അതിൻ്റെ ഡെസ്റ്റിനി അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിധിയാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ എപ്പോൾ കാണുന്നോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതായിരിക്കും. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഇനി നിങ്ങളുടേതായിട്ട് നിങ്ങൾക്കിവിടെ ഒന്നും മാച്ചായി തോന്നിയില്ല, സിറ്റുവേഷൻസും എനർജീസും ഒന്നും നിങ്ങളുടേതായിട്ട് തോന്നിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിക്കാതിരിക്കുക. ഇനി നിങ്ങളുടേതായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജായി മാത്രം എടുക്കുക. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ആ ഒരു പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക, നമുക്ക് ഈ ഒരു റീഡിംഗ് ആയിട്ട് കണക്റ്റഡ് ആവുക, വളരെ ഏകാഗ്രമായിട്ട് അവരെക്കുറിച്ച് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, അവരുടെ ഒരു ഇമേജ് മനസ്സിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ആത്മാർത്ഥമായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ വാല്യൂ കൊടുത്തിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിന്റെ ഡെസ്റ്റിനിയാണ് ഇവിടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ആദ്യമേ തന്നെ ഇതിന്റെ ഒരു കൺഫർമേഷൻ നോക്കാം. ഓക്കെ, ഫ്ലെക്സിബിലിറ്റിയാണ് നമുക്ക് ഒരെണ്ണം കിട്ടിയിരിക്കുന്നത്. Protection and one more success. നിങ്ങൾ മറ്റേതെങ്കിലും കാര്യങ്ങളിൽ ഏർപ്പെട്ടിട്ടാണ് ഇത് കാണുന്നതെങ്കിൽ കുറച്ച് സമയത്തേക്ക് അതൊന്ന് നിർത്തി വെക്കുക. എന്നിട്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റഡ് ആവാനായി ശ്രമിക്കുക. Okay, conditioning, aloneness, abundance, integration.
ഓക്കെ, വിക്ടറി കാർഡാണ്. Six of Wands, Queen of Pentacles, oh, the Lovers, Page of Cups, King of Wands, and one more, the Hanged Man. Okay, ഇതിൻ്റെ ബോട്ടം വന്നിരിക്കുന്നത് Seven of Pentacles, Three of Wands and Four of Cups. Okay, അപ്പോൾ ഇതാണ് ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ ഈ ഒരു പ്രസന്റ് സിറ്റുവേഷൻ പറയാം. ഇപ്പോഴുള്ള പ്രസന്റ് സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ തീർച്ചയായിട്ടും അവരുടേതായിട്ടുള്ള കാര്യങ്ങളിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അവർ അവരുടെ ഏരിയാസിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. നിങ്ങളുമായിട്ടുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് ഇപ്പൊ കുറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്, അല്ലെങ്കിൽ തീർത്തും ഇല്ല എന്ന് പറയാം ചിലവരുടെ കേസിൽ. പക്ഷേ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് പഴയ രീതിയിലാവാനായിട്ട് നിങ്ങൾ നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന പോലെ പണിയെടുക്കുന്നുണ്ട്. ചിലപ്പോൾ അത് പ്രാർത്ഥനയിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുമായിട്ട് കോംപ്രമൈസ് ചെയ്യാനായിരിക്കാം, അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്ന് അവർ അറിയിക്കുന്നതായിരിക്കാം. അപ്പൊ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ വല്ലാതെ ഇതിനു വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഇപ്പോഴുള്ള ഒരു അവസ്ഥ, ഈ ഒരു സ്റ്റാഗ്നന്റ് ആ ഒരു ഇതായിട്ടുള്ള ആ ഒരു എനർജി മാറുന്നതിനായിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുന്നു, നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇതല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ല. കാര്യം വേറെ എന്തൊക്കെ നിങ്ങളുടെ ലൈഫിൽ വന്നു പോയാലും നിങ്ങൾക്ക് ഇത് തന്നെ മതി എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആ ഒരു ജസ്റ്റിസിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അത് പഴയതുപോലെ ആവാൻ, ഈ ഒരു റിലേഷൻഷിപ്പിനെ ആ ഒരു തുടക്കത്തിൽ ഉണ്ടായിരുന്നത് പോലെ ഈ ഒരു അവസ്ഥ, അതായത് ആ ഒരു വിക്ടറി, ആ ഒരു സക്സസിലേക്ക് വരാനായിട്ട് നിങ്ങളിപ്പോൾ പരിശ്രമിക്കുന്നു. അതേസമയം നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്ന വ്യക്തി, ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ അവർ അവരുടേതായിട്ടുള്ള ഏരിയാസിൽ വർക്ക് ചെയ്യാണ്. അല്ലെന്നുണ്ടെങ്കിൽ അവർ മറ്റേതോ കാര്യങ്ങൾക്കാണ് ഇപ്പോൾ ശ്രദ്ധ കൊടുക്കുന്നത്. നിങ്ങളെ അവർ ശ്രദ്ധിക്കുന്നില്ല. അവർ ഈ ഒരു ഹാങ് മാൻ എനർജിയിലാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് അവർ കുറച്ചും കൂടി ഒന്ന് പ്ലാൻ ചെയ്യുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയൊരു ടൈം അല്ല എന്നൊക്കെ അവർക്കൊരു ചിന്തയുണ്ട്. അപ്പൊ അവര് ഏതൊക്കെയോ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുന്നു. നിങ്ങൾ ഫുൾ ടൈം ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ 24 അവേഴ്സും ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി ആയിരിക്കാം നിങ്ങൾ ചിന്തിക്കുന്നത് പോലും, അല്ലെങ്കിൽ നിങ്ങൾ എന്താ പറയുന്നത് ഊണിലും ഉറക്കത്തിലെല്ലാം ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഇതാണ് പ്രസന്റ് കണ്ടീഷൻ. പക്ഷെ നിങ്ങൾ വളരെ നല്ല രീതിയിൽ വളരെ സ്മൂത്തായിട്ട് പോയിരുന്ന രണ്ട് വ്യക്തികളാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് അത്രത്തോളം വാല്യൂ ഉള്ള വ്യക്തികൾ തന്നെയായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ എനർജി എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി മെച്യൂർ ആയിട്ട് അതേപോലെ പ്രാക്ടിക്കലായിട്ട് വളരെയധികം സ്നേഹിക്കുന്ന ആ ഒരു കെയറിങ് ഒക്കെ ആയിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതേസമയം നിങ്ങളുടെ ഒരു പേഴ്സന്റെ എനർജി എന്ന് പറയുമ്പോൾ ഈ ഒരു വ്യക്തി വേണമെങ്കിൽ നമുക്കൊരു ബോൺ ലീഡർ എന്ന് പറയാം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കമാൻഡിങ് പവേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ കീഴിൽ കുറച്ച് ആൾക്കാരുണ്ടാവാം, അല്ലെങ്കിൽ വളരെ മോട്ടിവേറ്റഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ സമൂഹത്തിന്റെ മുൻപിൽ കുറച്ച് പൊസിഷനിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പൊ ഏത് തരത്തിലാണെന്ന് നോക്കിയാലും കുറച്ച് സെൽഫിഷ്നെസ്, ഈഗോയൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. പെട്ടെന്നൊന്നും ആരുടെ മുമ്പിൽ താഴെ തരില്ല. ഒരുപാട് ഗോൾസ് ഉള്ള വ്യക്തിയാണ്. ഇവർക്ക് ഒരുപാട് എയിം ഉണ്ട് അവരുടെ ലൈഫിൽ. ബട്ട് ലൈഫ് അങ്ങനെ പാഴാക്കി കളയാനുള്ളതല്ല, പല കാര്യങ്ങളും അച്ചീവ് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്ന തരത്തിലുള്ളൊരു എനർജിയാണ്. അതായത് അവര് ഒരു ഫയറി നേച്ചറാണ് നമുക്ക് അവരുടെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടേതാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഏർത്തിന്റെ പോലെ ഡൗൺ ടു എർത്ത് എന്ന് പറയുന്നത് പോലെ നിങ്ങൾ ആ ഒരു എന്താ പറയുന്നത് കുറച്ചും കൂടി കെയറിങ്ങിനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ തരത്തിലാണ് നിങ്ങളുടെ എനർജീസ് ഉള്ളത്. ഇപ്പൊ പ്രസന്റ്ലി ഞാൻ പറഞ്ഞതുപോലെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് വലിയ കമ്മ്യൂണിക്കേഷൻ ഇല്ല. ഇനി ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അവര് നിങ്ങളെ കാര്യമായിട്ട് പരിഗണിക്കുന്നില്ല. അവരുടെ ഒരു ശ്രദ്ധ നിങ്ങൾക്ക് കിട്ടുന്നില്ല. അവർ അവരുടേതായിട്ടുള്ള ഫീൽഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. What ever it is, നിങ്ങളെ അവർ മൈൻഡ് ചെയ്യുന്നില്ല, ആ ഒരു രീതിയിലാണ്. അല്ലെങ്കിൽ ഇത് പിന്നത്തേക്ക് വെക്കാം എന്നുള്ളൊരു രീതിയിൽ അവർ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾ മാക്സിമം നിങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ ഇതിനകത്ത് വേണ്ടി വർക്ക് ചെയ്യുന്നു. എത്ര വർക്ക് ചെയ്തിട്ട് ഇത് നടന്നിട്ടില്ലല്ലോ, എൻ്റെ ഇതെല്ലാം പാഴായിക്കൊണ്ടിരിക്കുകയാണോ എന്നൊക്കെ ആയിരിക്കാം നിങ്ങൾ ചിന്തിക്കുന്നത്. നിങ്ങളുടെ ഒരു ഹാർഡ് വർക്കിനൊന്നും നിങ്ങളുടെ എഫേർട്ടിനൊന്നും ഒരു ഫലവും ഇല്ലാണ്ടായി പോയതുപോലെയാണ് നിങ്ങൾ വിഷമിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേറെ പല കാര്യങ്ങളിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളുടെ ലൈഫിന്റെ മറ്റ് പല ഫീൽഡിലേക്ക് പോകാനായിട്ട് നിങ്ങൾ ശ്രമിച്ചാലും നിങ്ങൾ നേരെ കറങ്ങിത്തിരിഞ്ഞ് ഇതിലേക്ക് വരികയാണ്. നിങ്ങളുടെ മൈൻഡ് മൊത്തം ഈ ഒരു എന്താ പറയുക സങ്കടാവസ്ഥ തന്നെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ അത്രത്തോളം നിങ്ങളെ ഇമോഷൻസ് കൺട്രോൾ ചെയ്ത് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിൽ മാറിയിരിക്കുകയാണെന്നുള്ളത് പറയാം. അപ്പൊ ഇതാണ് നമുക്കിവിടെ പറയാനായിട്ടുള്ളത്. അപ്പൊ ഇതിനകത്തുള്ള വ്യക്തികൾ എന്ന് പറയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നോക്കുമ്പോൾ ആ ഒരു സോൾമേറ്റ് കണക്ഷൻ അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ഉള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അപ്പൊ അതാണ് നമുക്ക് ഇവിടെ നിന്ന് എല്ലാ ഡെക്കിൽ നിന്ന് നോക്കുമ്പോഴും നമുക്ക് മനസ്സിലാവുന്ന ആ ഒരു തരത്തിൽ തന്നെയാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഈ ഫസ്റ്റ് ഇതിനകത്ത് നോക്കുമ്പോൾ ഈ ഒരു ഫ്ലെക്സിബിലിറ്റിയാണ് വന്നിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫ്, നമ്മുടെ ലൈഫിൽ നമ്മളിങ്ങനെ ഒരു പാതയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ഫ്ലെക്സിബിൾ ആവാൻ, നമ്മൾക്ക് ആ ജീവിതത്തിന്റെ പല തലങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണിത്. നിങ്ങൾ ചിലപ്പോൾ ഇതിനു മുൻപൊന്നും വേറെ റിലേഷൻഷിപ്പിൽ പെട്ടിട്ടുണ്ടെങ്കിൽ പോലും ഇത്രത്തോളം ഒരു എഫേർട്ട് ഇടുകയോ അല്ലെങ്കിൽ ഈ ഒരു തരത്തിൽ ആ ഒരു വ്യക്തിനെ സ്നേഹിക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ അങ്ങനെ സ്റ്റബേൺ ആയിട്ട് നിന്ന വ്യക്തിയായിരിക്കാം നിങ്ങൾ, വളരെ ബോൾഡ് ആയിരിക്കാം. ഞാൻ പറഞ്ഞു ഓൾറെഡി, വളരെ മെച്ചുവർ ആയിട്ട് പ്രാക്ടിക്കലി തിങ്ക് ചെയ്യുന്ന വ്യക്തികളൊക്കെയാണ്. അങ്ങനെ പെട്ടെന്ന് പോയിട്ട് ഒരു കുഴിയിൽ വീഴുന്ന ആൾക്കാരൊന്നുമല്ല. പക്ഷേ എന്നിട്ട് പോലും നിങ്ങൾക്ക് ഇവിടെ ഫ്ലെക്സിബിൾ ആവേണ്ടി വന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളല്ലാതെയായി മാറേണ്ടി വരുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അനുഭവിക്കണം എന്നുള്ളത്. അതേപോലെ തന്നെ ഈ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാലും അതെ, നിങ്ങളുടെ ആ ഒരു സത്വം മനസ്സിലാക്കാൻ നിങ്ങൾ എന്താണ് നിങ്ങളുടെ ഒരു ക്വാളിറ്റി. നിങ്ങളിങ്ങനെ പതുങ്ങിയിരിക്കേണ്ടവരല്ല. നിങ്ങളുടെ ആ ഒരു യഥാർത്ഥ എനർജി പുറത്ത് വന്ന് നിങ്ങൾ എന്താണെന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവേണ്ടത് തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് തന്നെയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ഉള്ള വ്യക്തികളാണ്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ തന്നെ നമുക്കതിൽ നിന്ന് കുറെ ലെസൺസ് പഠിക്കാനുണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ അതുപോലെ തന്നെ ആ ഒരു എലോൺനെസ്, നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു ഒറ്റപ്പെടൽ, അല്ലെങ്കിൽ ആരുമില്ലാതിരുന്നിട്ടും എങ്ങനെ സർവൈവ് ചെയ്ത് മുന്നോട്ട് പോവാം, എങ്ങനെ ലൈഫിൽ പല കാര്യങ്ങൾക്കും ആരെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട് നമുക്ക് ജീവിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ ഇമോഷൻസ് ആർക്കും പണയം വെക്കാണ്ട് എങ്ങനെ ജീവിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഏറ്റവും നന്നായിട്ട് നമ്മളൊരു കാലത്ത് കണ്ടിരുന്ന വ്യക്തികളുടെ തന്നെ നമ്മൾ പിന്നീട് തള്ളി പറയുമ്പോൾ നമ്മൾ അത്രത്തോളം തളർന്നു പോവുകയാണ്. അപ്പൊ നമുക്കിതെല്ലാം എങ്ങനെ ലൈഫിൽ നേരിട്ട് മുന്നോട്ട് പോവാം എന്നുള്ളത് നിങ്ങൾക്ക് പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ ആ ഒരു കാര്യങ്ങളെല്ലാം പഠിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ ലൈഫിലൂടെ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു നിങ്ങൾ എത്രത്തോളം എഫേർട്ട് ഇട്ടിട്ട് ഒന്നും നടക്കുന്നില്ല എന്നുള്ളൊരു എനർജിയിലാണ് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളത് വിഷമിക്കേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ വന്നിരിക്കുന്ന പോലെ തന്നെ ആ ഒരു പ്രൊട്ടക്ഷൻ, സക്സസ്, അത് തന്നെയാണ് നമുക്ക് ഈ ഒരു ഡെക്കിൽ നിന്ന് ഫൈനൽ കിട്ടിയത്. അതുപോലെ തന്നെ ഇവിടെ ആ ഒരു അബൻഡൻസ് ഇന്റഗ്രേഷൻ, തീർച്ചയായിട്ടും ഇവിടെ ഈ ഒരു പ്രൊട്ടക്ഷൻ കാർഡിൽ കാണുന്ന ആ ഒരു ട്രീ പോലെ വളരെ ആഴത്തിൽ വേരോടിയ ബന്ധമുള്ള ഒരു റിലേഷൻഷിപ്പാണിത്. ഇത് പുറമെ ഇത്രേ കാണുന്നുള്ളൂ എങ്കിലും ഇതിന്റെ ആ വേരുകൾ ഡീപ്ലി റൂട്ടഡ് ആണ്. നിങ്ങൾ രണ്ടുപേരും അത്രത്തോളം പാസ്റ്റ് ലൈഫ് മുതലേ കെട്ടുപണഞ്ഞ് കിടക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ കാണുന്നത് ഇത്രയും ഭാഗമാണ്, ഈ ഭൂമിക്ക് മുകളിലുള്ള ഭാഗം, ഇതാണ് നമ്മൾ കാണുന്നത്. പക്ഷെ ഇതിന്റെ അടിയിലേക്ക് അതാണ് ആ ഒരു പാസ്റ്റ് ലൈഫ്. അപ്പൊ അത്രത്തോളം ഒരു കണക്ഷൻ നിങ്ങൾക്കുണ്ട്. പക്ഷെ നമ്മളതിപ്പോൾ തിരിച്ചറിയുന്നില്ല. നമ്മളിപ്പോൾ ഈ ഒരു ലൈഫിൽ വരുമ്പോൾ നമ്മളൊരു പുതിയ കുപ്പായമായിട്ട് ഈ ഒരു ലൈഫുമായിട്ട് ചേരുവാണ്. പഴയതൊന്നും നമുക്ക് ഓർമ്മയില്ല. ഓക്കെ, ഫൈൻ, അത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ ആ ഒരു കണക്ഷൻ ഉള്ള വ്യക്തികളാണ്. അത്രത്തോളം സ്ട്രോങ് ആണ് നിങ്ങളുടെ ആ ഒരു ബോണ്ടിങ്. നമ്മൾ ജന്മജന്മാന്തരങ്ങളായിട്ട് അടുപ്പമുള്ളവരെന്നൊക്കെ പറയുന്ന പോലെയാണ്. പക്ഷെ നമ്മൾ ഇവിടെ ഈ ഒരു ലൈഫിൽ പലതും പഠിക്കാനുണ്ട്. അതേപോലെ തന്നെ പല കർമാസ് ഫേസ് ചെയ്യാനുണ്ടാവും. അപ്പൊ അതൊക്കെ it's a part of the game എന്ന് പറയുന്നത് പോലെ നമുക്ക് നേരിടേണ്ടുന്ന ചില കാര്യങ്ങളാണ്. നമുക്ക് നേരത്തെ തന്നെ നമ്മളുടെ വിധിയിൽ കുറിച്ച് വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ലാസ്റ്റ് നിങ്ങൾക്ക് ആ വരാൻ പോകുന്നത് ആ ഒരു സക്സസ് ആണ്. നിങ്ങളുടെ ഇപ്പൊ ഇതിനകത്ത് വന്നിരിക്കുന്ന പേഴ്സൺസിന്റെ എനർജി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ കഷ്ടപ്പാടും എല്ലാ ഒറ്റപ്പെടലും എല്ലാ അവഗണനയ്ക്കും ശേഷം നിങ്ങൾക്ക് കിട്ടേണ്ടത് ഈ ഒരു സക്സസ് ആണ്, വിജയമാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു വിജയം ആ ഒരു അസ്തമയനത്തിന് മുന്നായിട്ട് നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളതാണ്.
അപ്പൊ ഇവിടെയും അതുപോലെ തന്നെ ആ ഒരു എലോൺനെസ്സിന് ശേഷം അബണ്ടൻസ് ആണ്. അതുപോലെ തന്നെ ആ ഒരു യൂണിയൻ ആണ്, യൂണിയൻ ഓഫ് സോൾമേറ്റ്സ്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു അബണ്ടൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരും എന്നാണ് ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം. കണ്ടില്ലേ, സൺ ആൻഡ് മൂൺ. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു കോമ്പിനേഷൻ ആണ്. ആ ഒരു നിങ്ങൾ അങ്ങനെയാണ്, നിങ്ങൾ രണ്ട് വ്യക്തികൾ എന്ന് പറയുന്നത് തന്നെ അങ്ങനെയാണ്. നമുക്കിവിടെ തന്നെ ഇത് എല്ലാത്തിൽ നിന്നും നോക്കിക്കഴിഞ്ഞാൽ അറിയാം ആ ഒരു രീതിയിലുള്ള കാർഡ്സ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ലവേഴ്സ് വന്നിട്ടുണ്ട്, ഇവിടെ ഒരു ഇന്റഗ്രേഷൻ വന്നിട്ടുണ്ട്. ഇന്റഗ്രേഷൻ എന്ന് പറയുമ്പോൾ ഇതുപോലെ തന്നെ രാവും പകലും, അല്ലെങ്കിൽ എന്താ പറയുന്നത്, വെള്ളവും അഗ്നിയും എന്ന് പറയുന്ന പോലെ, അല്ലാന്നുണ്ടെങ്കിൽ ലൈഫ് ആൻഡ് ഡെത്ത് എന്ന് പറയുന്ന പോലെ പരസ്പര പൂരകങ്ങളാണ് നിങ്ങൾ. നിങ്ങളുടെ എനർജീസ് അത്തരത്തിലുള്ളതാണ്. അപ്പൊ നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ പഠിക്കേണ്ടതായിട്ടുണ്ട്. പല കാര്യങ്ങളും നമ്മൾ അനുഭവിച്ചറിയാനുണ്ട്. പാസ്റ്റ് ലൈഫിൽ നമുക്ക് വീടാത്ത കടങ്ങൾ വീട്ടാനുണ്ട്. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളതെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മറ്റാരോടും തോന്നാത്ത ഒരു പ്രത്യേക ഇമോഷൻസ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിനു മുമ്പ് 3-4 റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാം, നിങ്ങളുടെ ചെറുപ്പത്തിൽ ഉണ്ടായിട്ടുണ്ടാവാം, കൗമാരകാലത്ത് ഉണ്ടായിട്ടുണ്ടാവാം. എന്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഇതിനകത്തൊന്നും നിങ്ങൾക്ക് വിടാൻ പറ്റുന്നില്ല. നിങ്ങളുടെ മനസ്സ് 1000 പ്രാവശ്യം വേണ്ട ഇത് let go ചെയ്ത് കളയാം എന്ന് പറഞ്ഞാലും വെരി നെക്സ്റ്റ് മൊമെന്റ് നിങ്ങൾ ഇതിലേക്ക് തന്നെ വന്ന് വീഴും. അത് ഈ ഒരു ബോണ്ടിങ് ഉള്ളത് കൊണ്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു ഒറ്റപ്പെടലായിക്കോട്ടെ, ഈ ഒരു പേഴ്സൺ നിങ്ങൾ അവഗണിക്കുന്നതായിക്കോട്ടെ, അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഡെസ്റ്റിനി, നമ്മൾ ഇതിനകത്ത് നിങ്ങളുടെ ആ ഒരു ഡെസ്റ്റിനിയാണ് നോക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള ഒരു പേഴ്സണാണ് ഈ ഒരു വ്യക്തി. നിങ്ങളുടെ ആ യഥാർത്ഥ ആ ഒരു സത്വം, നിങ്ങളുടെ ആ യഥാർത്ഥ ഒരു പവർ പുറത്തേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിയിലൂടെ തന്നെയാണ്. അപ്പൊ അതിനായിട്ടാണ് അവരെ അയച്ചിരിക്കുന്നത്. അത് നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കുക. നിങ്ങളുടെ ലൈഫിൽ പല കാര്യങ്ങളും നിങ്ങൾ ഷെയർ ചെയ്ത വ്യക്തികളാണ്, അതുപോലെ തന്നെ ഒരുമിച്ചുണ്ടായിരുന്ന വ്യക്തികളാണ്. അത്രത്തോളം സ്മൂത്തായിട്ട് പോയിട്ടുള്ള അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അസൂയ തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന വ്യക്തികളാണ്. പക്ഷെ ഇപ്പോഴുള്ള ഈ ഒരു കാര്യം നിങ്ങളെ വളരെയധികം വിഷമിപ്പിക്കുന്നു, നിങ്ങളുടെ മനസ്സ് മടുപ്പിക്കുന്നു, നിങ്ങൾക്ക് ചിലപ്പോൾ ജീവിക്കാൻ പോലും തോന്നുന്നുണ്ടാവില്ല. അപ്പോൾ അവരാണെങ്കിൽ അവരുടെ പാടായിട്ട് അവർ പോയിരിക്കുകയാണ്, അവർ മറ്റുള്ള കാര്യങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കുന്നു. അതെന്തു ആവാം, അവരുടെ ജോലിയായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് വേറെ വല്ല റിലേഷൻഷിപ്പ് ആയിരിക്കാം. അപ്പൊ എന്താണെന്നുണ്ടെങ്കിലും ഇത് അനുഭവിക്കേണ്ടതാണെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ഈ ഒരു കാർഡിൽ വന്നതുപോലെ നിങ്ങളിപ്പോ ഈ പുറത്ത് കാണുന്ന രണ്ട് പേരല്ല, നിങ്ങളുടെ ഉള്ളിൽ അത്രത്തോളം ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്. നിങ്ങൾ എവിടെ ഈ ഒരു വ്യക്തി കറങ്ങി തിരിഞ്ഞു പോയി, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളാണെന്നുണ്ടെങ്കിലും ഇനിയിപ്പം മതിയായി എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഇതിൽ കാണുന്നത് പോലെ ആ ഒരു ബോർഡമിലൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ജസ്റ്റിസ് വരും. കാരണം ആ ഒരു തലത്തിലേക്കാണ് നിങ്ങളുടെ ബന്ധം ഉയരേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നിങ്ങളുടെ ആ ഒരു ഡെസ്റ്റിനിയിൽ നമ്മൾ കാണുന്നത് തീർച്ചയായിട്ടും ആ ഒരു സക്സസ് ആണ്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ തമ്മിൽ ഏത് രീതിയിലാണുള്ളത്, അവർ തമ്മിൽ അകന്നിരിക്കുകയാണെന്നുണ്ടെങ്കിലും അവർ മറ്റൊരു റിലേഷൻഷിപ്പ് തേടി പോയിട്ടുണ്ടെങ്കിലൊക്കെ ഇവർ വരും. അപ്പൊ അവർ പോയിട്ടുണ്ടെങ്കിൽ പോലും നമ്മളിപ്പോ വിചാരിക്കുന്നത് നമ്മളുടെ ഈ ഒരു എന്താ പറയുന്നത് 3D vision കൊണ്ട് നമ്മൾ കാണുമ്പോൾ കണ്ടോ അവരെന്നെ കളഞ്ഞിട്ട് പോയി. ഇതൊക്കെ ചില പാഠങ്ങൾ പഠിക്കാനാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇതുപോലെ തന്നെ നിങ്ങൾ മാത്രമല്ല പാഠം പഠിക്കുന്ന ഈ ഒരു വ്യക്തി മനസ്സിലാക്കും. അവർ ചിലപ്പോൾ ഇപ്പോൾ ആ ഒരു ലെസൺസ് നേരിടുന്നുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ അവർ വൈകാതെ തന്നെ അവരും അത് നേരിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ വളരെയധികം ഒരു സ്ട്രോങ് പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ഉള്ള വ്യക്തികളാണ്, അത്രത്തോളം ഒരു ബോണ്ടിങ് ഉള്ള വ്യക്തികളാണ്. ആ ഒരു എനർജീസ് നിങ്ങൾ മനസ്സിലാക്കുക. രണ്ടു പേരും എത്രത്തോളം ഒരു ഡിവൈൻ ഫെമിനിൻ, ഡിവൈൻ മസ്ക്യുലിൻ എനർജിയിലുള്ള രണ്ട് വ്യക്തികൾ തന്നെയാണ്. അപ്പൊ നിങ്ങളുടെ ബന്ധത്തിന് അതിൻ്റെതായിട്ടുള്ള ഒരു പ്യൂരിറ്റി ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിയ ആ ഒരു നിങ്ങളുടെ ഒരു ഡെസ്റ്റിനി എന്ന് പറയുമ്പോൾ ഇത് തന്നെയാണ് നമുക്ക് പറയാനായിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിൽ നിന്നൊരു മെസ്സേജസ് കൂടി എന്താണെന്ന് വെച്ചാൽ നോക്കിയെടുക്കാം. Okay, manifesting miracles. Your dream is soon to become reality. Trust your heart and continue to follow its guidance. അപ്പൊ ഇവിടെ പറയുന്നത് തന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡ്രീം അത് എത്രയും വേഗം അത് റിയാലിറ്റിയായി മാറും. നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ വിശ്വസിക്കുക, അതിൻ്റെ ഒരു ഗൈഡൻസ് നിങ്ങൾ കേൾക്കുക, നിങ്ങൾ തീർച്ചയായിട്ടും മാനിഫെസ്റ്റ് ചെയ്യുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ഡ്രീം എത്രയും വേഗം റിയാലിറ്റിയായി മാറും എന്നുള്ളതാണ് നമുക്ക് ഇവിടെ തന്നിരിക്കുന്ന ആ ഒരു മെസ്സേജ്. അപ്പോൾ ഞാൻ വേണമെങ്കിൽ കുറച്ച് ക്ലൂസ് കൂടി എടുക്കാം. ക്ലൂസ് എടുക്കുന്ന എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണെന്ന് എന്നോട് എപ്പോഴും പറയാറുണ്ട്. ക്ലൂസ് എടുക്കുമ്പോഴാണ് ഒരു സമാധാനം കിട്ടുന്നതെന്ന് പറയാറുണ്ട്. പക്ഷേ ഒരിക്കൽ എപ്പോഴും ഞാൻ പറയാറുണ്ട്, അത് മാത്രം കണ്ടിട്ട് നിങ്ങളുടെ റീഡിംഗ് ആണെന്ന് വിചാരിച്ച് പേഴ്സണൽ ലൈഫിൽ തീരുമാനം എടുക്കരുത്. കാരണം ഒരുപാട് പേരുടെ എനർജീസ് ഇതിനകത്തുണ്ട്. നമുക്ക് എത്രത്തോളം വ്യൂവേഴ്സ് ഉണ്ട്, ഞാനുമായിട്ട് ഡെയിലി കോൺടാക്ട് ചെയ്യുന്ന എത്രത്തോളം വ്യക്തികളുണ്ട്, എൻ്റെ കയ്യിൽ പേഴ്സണൽ റീഡിംഗ് എടുക്കുന്ന എത്രയോ പേര് ഡെയിലി ഉണ്ട്. അപ്പോൾ പലരുടെയും എനർജീസ് എന്നെ സ്വാധീനിക്കാം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പേഴ്സണൽ ഡിസിഷനിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫ് എന്താണെന്ന് മനസ്സിലാക്കി ആ ഒരു റീഡിംഗ്, പേഴ്സണൽ റീഡിംഗ് എടുത്ത ശേഷം മാത്രം ഒരു ഡിസിഷൻസ് എടുക്കുക കേട്ടോ. ഒരിക്കലും നമ്മൾ ജനറൽ റീഡിംഗ് കണ്ടിട്ട് എനിക്കെല്ലാം മാച്ചായി തോന്നുന്നുണ്ട് എന്ന് വിചാരിക്കരുത്. ഒരുപാട് പേരുടെ എനർജീസ് ഇതിനകത്തുണ്ട്. കാര്യം നിങ്ങൾക്ക് ഒരു എല്ലാ സാധനങ്ങളും അല്ലെങ്കിൽ എല്ലാ ക്ലൂസും ഒക്കെ മാച്ചായിട്ട് വരുമ്പോൾ ഒരു 70 to 80% ചിലപ്പോൾ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നുണ്ടാവാം. എങ്കിലും ഓരോരുത്തരുടെയും ക്വസ്റ്റ്യൻ പേപ്പർ ഓരോന്നാണെന്നുള്ളത് മനസ്സിലാക്കുക. നമ്മുടെ എല്ലാവരും ജനിച്ച സമയം, നമ്മളുടെ പേര്, നമ്മളുടെ പാരൻസ്, നമ്മളുടെ ഒരു പൈതൃകം എല്ലാം വ്യത്യാസമാണ്. അപ്പൊ അതെല്ലാം നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പണ്ട് മുതൽ നമ്മൾ ചെറുപ്പം തൊട്ട് കണ്ടിട്ടുണ്ടാവും വാരഫലം വരുന്നത്, അശ്വതി ഭരണി കാർത്തിക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോയി പോയി നമ്മൾ ആ രേവതി വരെ നിൽക്കുന്നത്. അപ്പോൾ ഈ ലോകത്തിൽ ഈ വേൾഡിൽ തന്നെ എത്രയും മനുഷ്യരെടുത്തു കഴിഞ്ഞാലും ഈ അശ്വതി തൊട്ട് രേവതി വരെയുള്ള നക്ഷത്രങ്ങളാണ് അതിനകത്തുള്ളത്. പക്ഷെ എന്തുകൊണ്ട് ഇപ്പോ അശ്വതി മേടക്കൂർ ഇവർക്ക് വരുന്ന ആ അശ്വതി ഭരണി കാർത്തികക്ക് വരുന്ന എല്ലാവരും ഒരേപോലെ ആയിരിക്കും, എല്ലാവർക്കും ഒരേ സക്സസ് ഉണ്ടാവും? അപ്പൊ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതെല്ലാം കോമൺ ആയിട്ട് വന്നാലും നമ്മളുടെ ജനന സമയം, നമ്മളുടെ കർമാസ് ഇത് നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജനറൽ റീഡിംഗ് കണ്ടിട്ട് പേഴ്സണൽ ഡിസിഷൻസ് എടുക്കരുത് എന്നുള്ളത്. അപ്പൊ എന്തായാലും ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു എനർജീസ് ഇങ്ങനെയാണ്. അപ്പൊ നമുക്കൊരു ക്ലൂസ് കൂടി എടുത്ത് നോക്കാം.
Okay, Ernakulam Gemini, number 15, May month, letter D, number 10, number 27, October month, I, H, C ആണ് C, number 29, E, Palakkad, February month, Idukki, number 11. Idukki മിക്കപ്പോഴും വരാറുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് ഇടുക്കിക്കാർ ഇത് വാച്ച് ചെയ്യുന്നുണ്ടോ? Aries, number 13, X, number 4, and the last one Libra. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും വളരെയധികം പോസിറ്റീവായിട്ടുള്ള, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ടച്ചുള്ള അത്രത്തോളം ഹൃദയബന്ധമുള്ള വ്യക്തികളാണ്. ഇപ്പൊ നിങ്ങൾ അടിപിടിയാണ് അല്ലെങ്കിൽ വഴക്കാണ്, അവർ തിരിഞ്ഞു പോയിരിക്കുകയാണ്, അതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല. അപ്പൊ അത്തരത്തിലുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എനർജീസ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടേതാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് ക്ലീൻ ചെയ്യുക. അങ്ങനെയുള്ള ആ ഒരു ഇവിടെ പറഞ്ഞിരിക്കുന്ന പോലെ ആ ഒരു എന്താ പറയാ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം അത് നിങ്ങളുടെ ലൈഫിലേക്ക് എത്രയും വേഗം എത്തും എന്നുള്ളതാണ്. Your dream is soon to become reality. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളെ ട്രസ്റ്റ് ചെയ്യുക, ഡിവൈനെ ട്രസ്റ്റ് ചെയ്യുക, നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിങ് ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ കസിൻസോ ഒക്കെ ഇതുപോലെ വിഷമിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പോസിറ്റീവായിട്ടുള്ള റീഡിങ്സ് എല്ലാം അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് കാണുമ്പോൾ അവർക്കും ഒരു പോസിറ്റിവിറ്റിയാണ് കിട്ടുന്നത്. അപ്പം നമുക്ക് പലപ്പോഴും ഈ ഒരു റീഡിങ് ഹെൽപ്പ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് എന്നോട് പറയുന്ന ഒരു കാര്യമാണ്, അവർ വളരെ ഡിപ്രസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ ഇനി മറ്റൊരു മാർഗ്ഗമില്ലാന്ന് ഇരിക്കുന്നൊരു സമയത്ത് അവർക്കൊരു മോട്ടിവേഷനാണ് കിട്ടുന്നത്. അപ്പം അത് തന്നെയാണ് നമുക്ക് മെയിനായിട്ട് ഇതിൽ നിന്ന് കൊടുക്കാൻ പറ്റുന്നത്. പിന്നെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ സെപ്പറേറ്റ് ആണെങ്കിലേ അറിയുള്ളൂ. എങ്കിലും ആ ഒരു വ്യക്തിക്ക് ജീവിക്കാൻ തോന്നുന്ന അല്ലെങ്കിൽ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന കാര്യങ്ങളാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഡെസ്പായിട്ടിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ട് പോസിറ്റീവായിട്ടിരിക്കുക. Okay, take care.